അപ്പം നമ്മുടെ ചോറും തൈരും കൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് ഉണങ്ങി വാടി നിൽക്കുന്ന കറിവേപ്പിൻ്റെ ചോട്ടിലും ഇങ്ങനെ ഒന്ന് കൊടുത്താൽ മാത്രം മതി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇത് ഞാൻ വീട്ടിൽ നട്ടിട്ടുള്ളൊരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. അപ്പം മുരടിപ്പൊക്കെ മാറിക്കണ്ടോ, നല്ലതുപോലെ തന്നെ കറിവേപ്പ് വളരാൻ ഒത്തിരി സഹായിക്കും. അപ്പം ഇതിൻ്റെയൊക്കെ തളിർപ്പ് നമ്മൾ കട്ട് ചെയ്ത് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് നട്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ വത്തക്കേൻ്റെ തൊലി ഉണ്ടല്ലോ, അതിലാണ്. നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ചുള്ള വലിയ വളപ്രയോഗമൊന്നുമില്ല. നമ്മുടെ ചോറ് അതുപോലെ ഉലുവയൊക്കെ അരച്ച് ഇതിൻ്റെ ചോട്ടിൽ വളമായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ചോറ് എങ്ങനെ കൊടുക്കണ്ടേന്നാണ് അല്ലേ. അപ്പം ഇത് തലേ ദിവസത്തെ കേട് വന്ന നമുക്ക് കഴിക്കാനൊന്നും പറ്റാത്ത സ്മെല്ലുള്ള ചോറാണ് കേട്ടോ. കിളിക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത ചോറാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചോറ് എന്തായാലും നമ്മൾ കളയാറുണ്ട് അല്ലേ. അപ്പം ആ ഒരു ചോറ് ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ചെയ്യാം. അല്ലെങ്കിൽ അല്ലാത്ത നമ്മുടെ ഇപ്പോൾ ഈ കടുകാണെങ്കിലും കടുക് നല്ലതാണ് കേട്ടോ. കടുകാണെങ്കിലും കുതിർത്തെടുത്തിട്ട് അരച്ചിട്ട് ഇതുപോലെ നമുക്ക് വളമായിട്ട് കൊടുക്കാം. ഇപ്പൊ ചോറ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ വെള്ളീച്ച ശല്യം, അതുപോലെ തന്നെ ഇലപ്പുള്ളി രോഗം, മഞ്ഞളിപ്പ്, മുരടിപ്പൊക്കെ കുറയാൻ ചോറ് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പൊ ഞാൻ ചോറെടുത്തു. അതുപോലെ തന്നെ നമുക്കിനി തൈരാണ്, നല്ല കട്ട തൈരാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ടാണ്ട് അരയ്ക്കുക കേട്ടോ. പിന്നെ സാമ്പാർ കായോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു അല്ലി വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം അത് ചേർക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പം അതുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചേർക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലൊക്കെ നമ്മുടെ കീടങ്ങൾക്കൊന്നും വലിയൊരു ഇഷ്ടമില്ല. ഇത് തേയില വെള്ളമാണ് കേട്ടോ. ഒന്നെങ്കിൽ തേയില വെള്ളത്തിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിലാണെങ്കിലും നല്ലതാണ്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചിതാ നമ്മൾ ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കൂടുതൽ വെള്ളത്തിലേക്ക് ഞാൻ ചേർത്തൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് പുളിപ്പിക്കുക. ഒരു ദിവസം വെച്ചിട്ടൊന്ന് പുളിപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഒന്നോ രണ്ടോ ദിവസം വെച്ച് പുളിപ്പിച്ചെടുക്കുക. അപ്പോൾ പുളിപ്പിച്ചെടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് കൂടുതൽ വെള്ളം ചേർത്തൊന്ന് നേർപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുവട് ഞാൻ മണ്ണൊന്ന് ഇതുപോലൊന്ന് കുത്തി ഇളക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഈ ഒരു വളം കൊടുക്കുന്നത്. അപ്പോൾ വളം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും തിക്കായിട്ട് കൊടുക്കരുത്. നന്നായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് ഇലകളിൽ നല്ലതുപോലെ തള തളിച്ചു കൊടുക്കുക കേട്ടോ. അത് നല്ലതാണ്. തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വെള്ളീച്ച ശല്യമോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. കണ്ടോ, കറിവേപ്പ് അത്രയും ഫ്രഷായിട്ട് നന്നായിട്ട് ഇല നിറഞ്ഞ് തിങ്ങി നിറഞ്ഞ് തന്നെ നിൽക്കുന്നുണ്ട്. ഒട്ടും ഇല ഇല്ലാതെ കുഞ്ഞൊരു തൈയായിരുന്നു ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു വളർച്ച കണ്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ ബനാന പീൽസോ എഗ്ഷെല്ല് അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നടുകയാണെങ്കിലൊക്കെ നല്ലതാണ്. പിന്നെ വേറൊരു ചെടി കണ്ടോ, ഇത് ഞാൻ കുറച്ച് മുന്നേ ഫുള്ളും കമ്പ് കട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഒരു കമ്പ് പോലും ഇല്ലാതെ മൊത്തം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്തിട്ട് വീണ്ടും പുതിയ തളിർപ്പ് വന്നതാണ്. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിവേപ്പ് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നല്ല വെയിലുള്ള ഭാഗത്തായിരിക്കണം നട്ട് വെക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് മുരടിപ്പാണ്, മഞ്ഞളിപ്പാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ് ഇതിൻ്റെ കമ്പുകൾ കട്ട് ചെയ്ത് കളയുക കേട്ടോ. കമ്പുകൾ കട്ട് ചെയ്ത് അപ്പം തന്നെ ഒന്നെങ്കിൽ ഉലുവ നന്നായിട്ട് അരച്ച് ഇതിൻ്റെ ചോട്ടിൽ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഇതുപോലെ ചോറാണെങ്കിലും നല്ലൊരു വളമാണ്. നല്ലതുപോലെ തന്നെ വെള്ളീച്ച ശല്യം കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ മഞ്ഞളിപ്പ് മുരടിപ്പൊക്കെ മാറി ഇതുപോലെ പുതിയ ഇലകളുണ്ടാവും. പിന്നെ ഒരിക്കലും നിങ്ങൾ ഇതൊന്നും ഇങ്ങനെ ഊരി വലിച്ചെടുക്കാതെ ഒടിച്ചൊടിച്ചെടുക്കുക കേട്ടോ. കമ്പുകൾ ഒടിച്ചൊടിച്ച് വേണം നമ്മുടെ കറിവേപ്പ് ചെടിയിൽ നിന്ന് എടുക്കാൻ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഇലകൾ നിറയാനും അതുപോലെ തന്നെ കറിവേപ്പ് നല്ല ഉഷാറായിട്ട് വളരാനും സഹായിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു മാസത്തിലോ രണ്ട് മാസം കൂടുമ്പോഴോ നമ്മുടെ കറിവേപ്പിന് മുരടിപ്പൊന്നും വരാതിരിക്കാൻ ഒന്നെങ്കിൽ കഞ്ഞിവെള്ളം എടുക്കുക, അതിലേക്ക് ചാരം ഒരു പിടി ചാരം ഇട്ടിട്ട് നന്നായിട്ട് പുളിപ്പിച്ചിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറിവേപ്പ് നന്നായിട്ട് വളരും ചെയ്യും. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് നേർപ്പിക്കണം കേട്ടോ. നല്ലതുപോലെ ലൂസാക്കിയിട്ട് വേണം കൊടുക്കാൻ, പച്ചവെള്ളം പോലെ. എന്നാലാണ്, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ ആ ഒരു കറിവേപ്പും അങ്ങനെ പിടിച്ചു നിൽക്കും കഞ്ഞിവെള്ളത്തിൻ്റെതൊക്കെ. അപ്പം അത് ശ്രദ്ധിക്കുക. ഇനി ഇപ്പോൾ നിങ്ങൾക്ക് ചാരം കിട്ടുന്നില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടാലും മതി. മഞ്ഞൾപ്പൊടി നല്ലതാണ്. ഒരു ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിക്കുക. എന്നിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ടാണെങ്കിൽ ഇലകളിലും അതുപോലെ ചോട്ടിലൊക്കെ നന്നായിട്ടാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ തന്നെ കറിവേപ്പ് വളരും ചെയ്യും, മുരടിപ്പൊക്കെ നന്നായിട്ട് മാറും ചെയ്യും, നന്നായിട്ട് ഇലകൾ നിറയാനും സഹായിക്കുക. പിന്നെ ഒടിച്ച് എടുക്കുകയാണ് വേണ്ടത്. തലപ്പിങ്ങനെ ഒടിച്ചൊടിച്ച് കമ്പുകൾ എടുക്കുക. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് നിറയും ചെയ്യും. അതുപോലെ തന്നെ കറിവേപ്പ് നല്ലൊരു മരമായിട്ട്, ഒരുപാട് വലിയ മരമാവാതെ നല്ലൊരു കുറ്റി മരമായിട്ട് നമുക്ക് വീട്ടാവശ്യങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലായി വളരും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.